എന്താണ് സോഫ്റ്റനാക്കുന്നത്? എങ്ങനെയാണ്? സോഫ്റ്റൻ്റെ സ്പെല്ലിംഗ് അറിഞ്ഞാൽ എളുപ്പം മനസ്സിലാവും. സോഫ്റ്റൻ്റെ സ്പെല്ലിങ് SOFTEN എന്നാണ്. 6 അക്ഷരമുണ്ട്. ഈ 6 അക്ഷരത്തിന് ഓരോ അക്ഷരത്തിനും ഒരു വാക്ക് ഞാൻ പറഞ്ഞുതരാം. വലിയ ബുദ്ധിമുട്ടുള്ളൊന്നും അല്ല കേട്ടോ, സിമ്പിളാ. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ, പുഞ്ചിരിക്കുക എന്നതാണ്. അതിനെന്തെങ്കിലും ചെലവുണ്ടോ? എന്തോ നഷ്ടമുണ്ടോ? നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ കാണുന്നവരേക്കാൾ ഊർജം കിട്ടുക ചിരിക്കുന്ന ആൾക്കാർ കേട്ടോ. ഒന്ന് ചിരിച്ചൂടെ? ഞാൻ നേരത്തെ 2-3 തമാശ പറഞ്ഞപ്പോ ഇല്ലേ, 2 ആണുങ്ങളും 3 പെണ്ണുങ്ങളും ചിരിക്കൂലടാ ഞാൻ എന്ന മട്ടിൽ മസിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നാളെ തന്നെ പോയിട്ടൊന്ന് ECG എടുത്ത് നോക്കണം കേട്ടോ, ബ്ലോക്കായിരിക്കും. മനുഷ്യൻ ചിരിക്കാൻ വേണ്ടി ജനിച്ചവനാ. ചിരിക്കാനില്ലെങ്കിൽ മൃഗങ്ങളൊന്നും ചിരിക്കാനറിയില്ല. ചിരിക്കാനറിയുന്ന ഒരേ ഒരു ജന്തു ആരാ? മനുഷ്യനാ. ഒന്ന് ചിരിച്ചൂടെ? ചിരിക്കുകയും കരയുകയും ദേഷ്യം വരുമൊക്കെ വേണം. വൈകാരികമായ പക്വത വേണം നമുക്ക്. പക്ഷെ ദേഷ്യം വരുന്നതിൻ്റെ അളവറിയണം. 50 പൈസക്ക് 500 റുപ്യേൻ്റെ ചീത്ത പറയൂ, അറിയില്ലേ? വീട്ടിൽ സ്കൂളും വിട്ട് കുട്ടി വരുമ്പോൾ 50 പൈസേൻ്റെ കുടുക്ക് പൊട്ടിയാൽ മതി, അതിന് 500 റുപ്യേൻ്റെ ചീത്ത പറയൂലേ അമ്മമാർ? ഇതുകൊണ്ടാണ് കുട്ടികൾ ചെറിയ വിഷയത്തിന് വല്ലാണ്ട് ചൂടാവുന്നത്. പെണ്ണുങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് കുറവല്ലേ, ആണുങ്ങൾക്കല്ലേ കൂടുതൽ? എന്താ കാരണം? പെണ്ണുങ്ങൾ ചിരിക്കാനും കരയാനുള്ള ഒരു ചാൻസും കളിയില്ല. നമ്മളെ നാട്ടിലെല്ലാം ഒരു മരിച്ച വീട്ടിൽ 5 ട്രിപ്പ് കരയും പെണ്ണുങ്ങൾ. മരിച്ചപാട് കരഞ്ഞ് കുറേ കരഞ്ഞ് സമാധാനമായി കട്ടൻ കാപ്പിയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. അന്നേരം അനിയത്തി വന്ന് ഓള് കരയുമ്പോൾ കുറേ ഒന്നിച്ച് കരഞ്ഞു കൊടുക്കട്ടെ കുറച്ച് നേരം. കുറച്ച് കഴിഞ്ഞിട്ട് ആങ്ങളെ വന്ന് ഓനെ കാണുമ്പോൾ ഒന്ന് കരഞ്ഞ് കാണിക്കണ്ടേ? കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഒരു കരച്ചിൽ, കുയിലേക്ക് കൊണ്ടെടുക്കുമ്പോൾ ഒരു 5 ട്രിപ്പായ. ആണുങ്ങൾക്ക് സങ്കടമെല്ലാം പെണ്ണുങ്ങളെ പോലെ തന്നെ വരും കേട്ടോ. സങ്കടത്തിലാണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ സങ്കടം പ്രകടിപ്പിക്കാൻ ഒറ്റ മാർഗ്ഗേ ഉള്ളൂ. എന്താ അത്? കണ്ണിന്ന് വെള്ളമൊലിപ്പിക്കുക. പക്ഷെ സൃഷ്ടിയിൽ പറ്റിയൊരു അബദ്ധം, കണ്ണിനും മൂക്കിനും കൂടി ഒരു ഗേറ്റേ ഉള്ളൂ. കണ്ണിൻ്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൂക്കിലൂട്ടി വെള്ളം വരും. അന്നേരം കരയുമ്പോൾ മൂക്കിലെ വെള്ളം വലിച്ചു കയറ്റുമ്പോഴാണ് ഇയാൾ കരയുന്നുണ്ടെന്നറിയാം. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനടാ കരയുന്നെന്ന് ഡീസൻറ്റ് പോയി പോകുന്ന പേടിച്ചിട്ട് ആണുങ്ങൾ എന്ത് ചെയ്യും? സങ്കടം വന്നാൽ കരയാണ്ട് വീങ്ങും, നെഞ്ച് കെട്ടി ചത്തുപോകും. ചിരിക്കണം, കരയണം. സ്മൈൽ, പുഞ്ചിരിക്കൂ. ഒക്ടോബർ 1 പ്രത്യേകത അറിയാവോ? വയോജന ദിനമാണ്. എൻ്റെ നാട്ടിൽ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ സംഗമം വെച്ചു. എന്നെ ഇരിക്കാൻ സ്ഥലമില്ല, അത്ര ആൾ വന്നു. കാരണം രക്ഷാകർതൃ സംഗമം വെച്ച അച്ഛനും അമ്മയല്ലേ വരൂ. അതിൽ അമ്മ വരുന്നുണ്ട് അച്ഛൻ വരില്ല, അച്ഛൻ വരുന്നുണ്ട് അമ്മയും വരില്ല. ഇത് സ്കൂളിൽ പോകാൻ പ്രായമുള്ളവർക്ക് ഒരു ചാൻസ് കിട്ടിയല്ലേ? ഒരു കുട്ടിക്ക് 4 ആളുണ്ടാവില്ലേ? 4 ആളും വന്നു.
അധ്യക്ഷ പ്രസംഗം നടത്തുന്ന ഹെഡ് ടീച്ചർ പ്രസംഗിക്കുക, മക്കളെ വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം. ടീച്ചർ ആ കൂട്ടത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു ക്ലീശയായ ഉദാഹരണം. പഴുത്ത പ്ലാവിലെ വീഴുമ്പം പച്ചപ്ലാവിലെ ചിരിക്കും അല്ലേ? പഴുത്ത് വീണ് കണ്ടിട്ട്. പക്ഷെ ഈ പച്ചപ്ലാവിൽ ഓർക്കണ്ടേ, ഇതുപോലെ നീ ഒരു കാലം പഴുത്ത് വീഴും, അതുകൊണ്ട് ചിരിക്കാൻ പാടില്ല കേട്ടാ. ആ കുട്ടികൾ പറഞ്ഞു. അപ്പൊ ഒരു ചെക്കൻ ടീച്ചറെ ഒരു സംശയം, എന്താ ഈ പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കാണ്ടിരുന്നാ പഴുക്കാണ്ടിക്കുവാ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ അല്ലേ? പുഞ്ചിരിക്കൂ, ചിരിക്കൂ. രാവിലെ ഉറക്കുകളില്ല, ഒന്ന് പുഞ്ചിരിച്ചു മക്കളോട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞൂടെ? ഭാര്യയും ഭർത്താവും ഒരു ഗുഡ് മോർണിംഗ് പറയോ? അതൊന്നും ശീലമില്ല നമുക്ക്. രാവിലെ ഒന്ന് പുഞ്ചിരിക്കുക. നിങ്ങളും പുഞ്ചിരിച്ചാൽ പോരെ, നിങ്ങളെ വീട് പുഞ്ചിരിക്കണം. രാവിലെ വീടിന്റെ വാതിൽ തുറക്കില്ല. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താ? വാതിൽ തുറക്കല്ലേ പണ്ട്. ഇപ്പം ഞാനത് ചോദിച്ച് മറുപടി പറയക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ചോദിച്ചിട്ട് ഞാൻ പിന്നെ പറയാ, എൻ്റെ പ്രസംഗം നിൽക്കേണ്ടി വന്നു. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ലുങ്കി തപ്പലാണ്. ലുങ്കി തപ്പലാണ് ആദ്യത്തെ പണി. അപ്പോ വാതിൽ തുറന്നിട്ട് 3 പ്രാക്കളെ കാണണം നിങ്ങളും നിങ്ങളുടെ മക്കളും. ഏതാ 3 പ്രാക്കൾ? മാടപ്രാവ്, അരിപ്രാവൊന്നുമല്ല. പ്രഭാതം, പ്രകാശം, പ്രകൃതി. ഇതിനെ മൂന്നെയും കണി കാണും. പ്രഭാതം വിടരും, പ്രദോഷം വിടരും, പ്രതീചി രണ്ടും കണ്ടു നിൽക്കും. ഉദയമില്ലാതില്ല അസ്തമനം, ഉണരൂ മനസ്സേ ഉണരൂ. നമ്മുടെ ജയചന്ദ്രൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാവഗായകൻ 4 മാസമായിട്ട് മരിച്ചു അല്ലേ? അദ്ദേഹം മലയാളി സമൂഹത്തിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്താണെന്നറിയോ? മനഃശാസ്ത്രജ്ഞന്മാരോട് ചോദിച്ചാൽ അറിയാം, ആയിരക്കണക്കിന് ആളുകളുടെ ആത്മഹത്യകൾ ഇല്ലാതാക്കിയത് അദ്ദേഹത്തിന്റെ ഒരു പാട്ടാണ്. ഏത് മോട്ടിവേഷൻ പ്രസംഗത്തെക്കാൾ സുന്ദരമാണ് അദ്ദേഹം പാടിയ പ്രഭാതത്തെക്കുറിച്ചുള്ളൊരു പാട്ട്. സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ടില്ലേ? അതിൽ ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമേ സരോവരമേ. ആ പാട്ട് കേട്ടവൻ അന്ന് തൂങ്ങി മരിക്കൂല, വിഷം കുടിക്കൂല, ഉറപ്പ്.
അത്രയും നല്ല സുന്ദരമാണ് ആ പാട്ട്. പ്രഭാതത്തെ കാണിക്കുന്നു. വിശ്വസൗന്ദര്യത്തെ ആകെ കാച്ചിക്കുറുക്കി നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഒരു പൈസയും ചെലവാക്കാതെ എത്തിച്ചു തരുന്ന അത്ഭുത പ്രക്രിയയാണ് പ്രഭാതം. മക്കളെ പ്രഭാതം കാണുക. ഇന്ന് നിങ്ങളും നിങ്ങളുടെ മക്കളും കണ്ടതൊരു ബിംബത്തെയാണ്. അത് ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളും ആ ബിംബത്തെ കണി കാണും. അറിയോ? മുസ്ലിങ്ങൾ ബിംബാരാധനയില്ലാത്തവരാ. പക്ഷെ ഞാൻ ഓർപ്പിച്ചു പറയുന്നു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബിംബപ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന മുസ്ലിങ്ങൾ അറിയോ? പൂജാമുറിയിലൊന്നുമല്ല. രാവിലെ എണീറ്റ് ആ ബിംബത്തിന്റെ മുമ്പിൽ നമസ്കരിച്ചിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ എണീറ്റ് പോകും. ആ ബിംബത്തിന്റെ പേര് യൂറോപ്യൻ ക്ലോസറ്റ് എന്നാ. രാവിലെ എണീറ്റ് അതിൻ്റെ മുമ്പിൽ നമസ്കരിക്കും. അതാ കണി കാണുന്നല്ലേ? എന്നിട്ടേ പുറത്തിറങ്ങും. അത് കണി കാണല്ല. പ്രകാശത്തെ കണി കാണും. വാതിൽ തുറക്കൂ, ഹൃദയവും തുറക്കൂ. അതാണ് ഓപ്പൺ ഹേ. സ്മൈൽ, പുഞ്ചിരിക്കുക. ഓപ്പൺ ഹേ, ഹൃദയം തുറന്ന് വർത്തമാനം പറയൂ. അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും കൊച്ചുമക്കളും എല്ലാം വീട്ടിലുള്ള സമയത്ത് ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും അരമണിക്കൂർ വട്ടത്തിലിരുന്ന് സംസാരിക്കും. ആ സമയത്ത് കയ്യിൽ ഒരാളുടെ കയ്യിൽ ഫോൺ പാടില്ല, TV ഓഫാക്കണം. അതിനൊരു ടൈം ഇന്ന് നാളെ പോയിട്ട് നിശ്ചയിക്കുക, ഏത് സമയത്താണ് നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാനാവുക. ആ സമയത്ത് എല്ലാവരും ഒത്തുചേരുക, എന്നിട്ട് തമാശകൾ പറയുക, കുറ്റവും കുറവും പറയാനില്ല. അവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ലൂഡോ കളിച്ചോ, നരിയാലില്ല, മറ്റേ ഏണിയും പാമ്പില്ലേ, അച്ഛനും അമ്മയും മക്കളും വട്ടത്തിലിരുന്ന് ഏണിയും പാമ്പും കളിച്ചു നോക്കട്ടെ. നിങ്ങളുടെ മക്കൾ നല്ല കുട്ടികളാണ്. നിര കളിക്കാം, ചെസ്സ് കളിക്കാം. അല്ലാതെ ഇത് ഒത്തുകൂടുമ്പോൾ എന്താ റോഡുമ്മേലെ അതാരാ പോകുന്നു? ഗോപാലൻ കുട്ടി മഹാവൃത്തി കെട്ടവനാട്ടാ. പിന്നെ ആരാ? ബഷീർ കയ്യിലും പോക്കാ. പഞ്ചായത്ത് മെമ്പർ ഒരു ചുക്കിനും കൊള്ളൂല. പഞ്ചായത്ത് പ്രസിഡന്റ് മഹാബദ്ധോ, MLA പോക്കാണ്, മന്ത്രിമാരെല്ലാം പോക്കാ, മുഖ്യമന്ത്രി ഭീകരന, പ്രധാനമന്ത്രി അയിലും ഭീകരന, എല്ലാവരും മോശ. ഒരാളേ ഉള്ളൂ ലോകത്ത് നല്ല, അതാരാ? ഞാൻ മാത്രം. ഇത് കേട്ട് കേട്ട് നമ്മുടെ കുട്ടികളുടെ ഉള്ളിലുണ്ടാകുന്ന മനോഭാവം എന്താ? I am okay, you are not okay. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല. ഈ അഹന്ത കൊണ്ട് കേരളത്തിലുണ്ടാകുന്ന ദുരന്തം അറിയോ? മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയിട്ട് മരിച്ചത് 400 പേരാ. എന്നാൽ 4217 പേർ മരിച്ചൊരു ദുരന്തം 2024 കേരളത്തിലുണ്ടായി. അറിയോ? മ്യാൻമാറിൽ ഭൂകമ്പത്തിൽ പോലും 2000 മരിച്ചിട്ടുള്ളൂ. ഈ കൊച്ചു കേരളത്തിൽ 4217 ആൾ മരിച്ച ദുരന്തം അറിയില്ല നിങ്ങള്? റോഡപകടങ്ങൾ കഴിഞ്ഞ ഒറ്റ കൊല്ലം മരിച്ച ആ റോഡപകടത്തിൽ ബ്രേക്ക് പൊട്ടിയിട്ടല്ല, ടയർ പൊട്ടിയിട്ടല്ല, സ്റ്റിയറിംഗ് ബോക്സ് സ്റ്റക്കായിട്ടല്ല, പിന്നെ എങ്ങനെയാ? ആ ഹന്ത കൊണ്ട്. I am okay, എന്റേതായി road. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ അമ്മ ഒരു എങ്ങനെയാ ഇവിടെ എത്തിയെന്നറിയോ? റോഡുമ്മേൽ ബൈക്കും കാറിലെടുത്തിട്ട് ഏലിയെല്ലാം പോന്ന്.
അഹന്തയും അശ്രദ്ധയുമാണ് പ്രശ്നം. അതിന്റെ കാരണം Iam okay, you are not okay എന്ന് പഠിപ്പിച്ചിട്ടാണ്. നമ്മളെല്ലാറ്റിൻ്റെയും കുറ്റം പറയല്ല. സുഗതകുമാരി ടീച്ചറുടെ ഒരു വരിയുണ്ട്, പരുക്കനാണീ ലോകം പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ. ഈ ലോകത്ത് പല പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ആ കൂട്ടത്തിൽ പൂന്തോട്ടങ്ങളുമില്ലേ? നല്ലതെന്തെല്ലാമുണ്ട് കാണിച്ചു കൊടുക്കുമോ? സെറീന വില്യംസ് 9 മാസത്തിന് ശേഷം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പത്രവാർത്തകൾ വെച്ച് വീട്ടിൽ നിന്നൊരു ചർച്ച നടത്തി എത്ര വീടുണ്ടെന്ന് കൈപൊക്കിയാൽ മക്കളെല്ലാം വിളിച്ചിട്ട് ഒരു ചർച്ച, എന്താ എങ്ങനെയാ 9 മാസം അവരെ ജീവിച്ചത്? ആരെങ്കിലും ചർച്ച ചെയ്താ? ഇല്ല. നിങ്ങളുടെ കുട്ടികളെല്ലാം മയക്കുമരുന്നിന് അടിമയാകാനുള്ള സാധ്യത ലിസ്റ്റിൽപ്പെട്ടതാണ്. കാരണം ഉത്തരവാദി നിങ്ങളാ. ഒരു ചർച്ച നടത്തൂല, ഒരു പാട്ട് പാടുവോ, ഒരു കഥ പറയോ? ബിരിയാണി പുഴുങ്ങി പുഴുങ്ങി ഇട്ടു കൊടുക്കും. 10 കൊല്ലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിച്ച ബിരിയാണി നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തോ? സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി കണ്ട ആരും കൊണ്ടോ എന്ന് കൈവക്ക്. 1, 2 ആള്, 3 ആള്. ഇപ്പൊ സത്യാന്ന് മനസ്സിലായല്ലോ. ആരും കൈപൊക്കിയില്ലേ ഞാൻ കഴിഞ്ഞു ഇതെല്ലാം വെറുതെ അടിച്ചു വിടുന്നതെന്ന് വിചാരിക്കും. 10 വർഷമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾ വായിച്ച കഥയുടെ പേരാണ് ബിരിയാണി. ആ കഥ വായിച്ച ഒരു കുട്ടി ഒരു തരി വറ്റ് ധൂർത്തടിക്കൂല, അറിയോ? അത് വായിച്ചു കൊടുക്കണ്ടേ? വിഷുവിനും ഓണത്തിനും പിറന്നാളിനും നെയ്പ്പായസം വെച്ചു കൊടുക്കൂ. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം കണ്ടവരെത്രയുണ്ടെന്ന് കൈവെക്കൂ. 1, 2, 3, 4. ഓക്കെ. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം നിങ്ങളുടെ മക്കൾക്ക് വായിച്ചു കൊടുക്കൂ. നിങ്ങളുടെ മക്കൾ നിങ്ങളെ കൊണ്ടുപോയി വൃദ്ധമന്ദിരത്തിൽ തള്ളൂലെന്ന് ഉറപ്പ്. മാതൃത്വത്തിൻ്റെ മൂല്യമെന്തെന്ന് നമ്മളെ ഫീൽ ചെയ്യിക്കണം. കഥയാണ് വേണ്ടത്. അമ്മ മരിച്ചാലുള്ള അവസ്ഥ അത് ചിന്തിക്കാൻ പറ്റത്തില്ല, ചിന്തിക്കാൻ പറ്റൂല. അത് അതിൻ്റെ അവസാനത്തെ ഭാഗം. അമ്മ നല്ല നെയ്പ്പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ മോള് ആ മോൻ ഇങ്ങനെ അതിൻ്റെ മേലെ വെച്ചപ്പോ ആ നെയ്പ്പായസം ഉണ്ടാക്കിയിട്ട് അവൾ മരിച്ചു വീണതാണ്. മരണത്തിന്റെ സ്പർശം തട്ടിയത് കൊണ്ട് ആ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തു അച്ഛൻ. ശവസംസ്കാരവും കഴിഞ്ഞ് വന്നിട്ട് അമ്മ മരിച്ച കഥ കുട്ടികളോട് തൽക്കാലം പറയണ്ട, എന്തിനാ കുട്ടികളെ കരയിക്കുന്നത്? അന്നേരാണ് ചെറിയ മോൻ വന്നിട്ട് നെയ്പ്പായസം നെയ്പ്പായസം നെയ്പ്പായസം. അന്നേരം അയാൾ വിചാരിച്ചു, ഇനി ഒരിക്കലും ഈ കുട്ടികൾക്ക് അവരുടെ അമ്മ പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അല്ലേ? ഒരിക്കലും പറ്റില്ല. അപ്പൊ ഈ നെയ്പ്പായസം കൂടി കൊടുക്കാം. എന്നിട്ട് ആ നെയ്പ്പായസം വിളമ്പി. അമ്മ നല്ല നെയ്പ്പായസം ഉണ്ടാക്കിയെന്ന് കൊച്ചുമോൻ പറയുമ്പോ അയാൾക്ക് കണ്ണിന്ന് വെള്ളം വരാതിരിക്കാൻ അദ്ദേഹം വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ഓടി. കഥ തീർന്നു.
ആ മൂല്യം അറിയണം കുട്ടികൾ. കഥ വായിക്കണം, കവിത ചൊല്ലണം. മനസ്സിലായോ? അതുകൊണ്ട് ഓപ്പൺ ഹേർട്ട്. മനസ്സിലായില്ലേ? I am okay, you are okay. ഞാനും കുഴപ്പമില്ല, നിങ്ങളും കുഴപ്പമില്ല. ഇതായിരിക്കണം നമ്മുടെ കുട്ടികളുടെ മനോഭാവം. മൂന്നാമത്തത് എഫ്, ഫോർവേഡ് ലീൻ. അഹന്ത വേണ്ട. കുട്ടികളിലേക്ക് താഴൂ. ഞാനിപ്പോ എൻ്റെ വീട്ടിൻ്റെ കുട്ടികൾ, അടുത്ത കുട്ടികളെല്ലാം എൻ്റെ വീട്ടിലേക്ക് ഓടി വരുന്നു ഞാനുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ, കുനിയൂല വാമോനെ എന്ന് പറഞ്ഞാൽ എനിക്ക് കുട്ടീനെ എടുക്കാൻ പറ്റും. ഞാൻ കുട്ടിയിലേക്ക് താണാലേ കുട്ടി എന്നിലേക്ക് വരൂ, ഇല്ലേ? കുട്ടികളിലേക്ക് താഴെ. നമ്മുടെ ശരീരത്തിൽ കാലിൻ്റെ മുട്ട് മാത്രമേ പിറകോട്ട് മടങ്ങുന്നുള്ളൂ, ബാക്കിയെല്ലാം മുന്നോട്ട് മടക്കാനാണ് പ്രകൃതി നിശ്ചയിച്ചത്. കാലിൻ്റെ മുട്ട് പിറകോട്ട് മടക്കുന്നത് എന്തിനു വേണ്ടിയാ? മുന്നോട്ട് ഓടാൻ വേണ്ടി മാത്രമാണ്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് കുനിയാതെ അഹന്ത കുട്ടികളിലേക്ക് താഴും. മക്കളോട് ദേഷ്യം വന്ന് അട്ടഹസിക്കലൊന്നും അല്ല നമ്മുടെ പണി. ഒരു കുട്ടീനെ എടുത്തിട്ട് ഒരാൾ നടന്നു പോകുമ്പോൾ കുട്ടി ഭയങ്കര കരച്ചിലും ബഹളവും. അപ്പാട് കുട്ടിയോട് ഇയാൾ അടങ്ങ് മാധവാന്ന് പറഞ്ഞിട്ട് മുട്ടായി വാങ്ങി കൊടുത്തു. മുട്ടായി തീർന്നതും കുട്ടി വീണ്ടും കരയാൻ തുടങ്ങി. അപ്പൊ അടങ്ങ് മാധവാന്ന് പറഞ്ഞിട്ട് ചായയും കടിയുമായി കൊടുത്തു. പുറത്തിറങ്ങിയവരൊപ്പം വീണ്ടും കുട്ടി കരയാ. അപ്പൊ അടങ്ങ് മാധവാന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്തു. എന്തൊക്കെ വാങ്ങിക്കൊടുത്തിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോഴെല്ലാം അടങ്ങ് മാധവ അടങ്ങ് മാധവ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയോട് ഓരോന്ന് വാങ്ങിക്കൊടുക്കുകയാണ് ഈ മനുഷ്യൻ. അടങ്ങ് മാധവ എന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം എനിക്ക് ഏതോ ഒരു മാധവൻ ഫോൺ വിളിച്ചു. അയാൾ കേട്ടുപോയി കേട്ടോ, ഞാൻ ഫോൺ എടുത്തു പോയി, മാധവൻ കേട്ടുപോയി. ഇതും കണ്ടുകൊണ്ട് ഒന്നിച്ചൊരാൾ നടക്കുന്നുണ്ട്. അയാൾ സൈകിട്ടിട്ട് പറഞ്ഞു, നിങ്ങളൊരു വല്ലാത്ത ക്ഷമ തന്നെ, ഞാനാണെങ്കിൽ ഇതിനെ എന്തോ ചെയ്തു പോകും കേട്ടോ. എന്നിട്ട് കുട്ടിയോട് ഒന്നിച്ചു വന്ന ആൾ തട്ടിക്കയറി, എന്താ മാധവ നിനക്ക് വേണ്ട എല്ലാം വാങ്ങി തന്നിട്ട് നീ എന്താടാ കരച്ചിൽ നിർത്താത്തത്? അപ്പൊ അയാൾ പറഞ്ഞു, അയ്യോ കുട്ടീൻ്റെ പേര് മാധവ എന്നല്ല രാജേഷ് എന്നാണ്. കുട്ടീൻ്റെ പേരെന്താ? രാജേഷ്. പിന്നെ നിങ്ങളാരോടാ ഈ അടങ്ങ് മാധവ അടങ്ങ് മാധവ എന്ന് പറഞ്ഞു? അപ്പൊ അയാൾ പറഞ്ഞു, മാധവൻ ഞാൻ തന്നെയാണ്, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയുന്ന അടങ്ങ് മാധവ എന്ന്. മക്കളോട് ദേഷ്യം വന്നാൽ ഇനി ഒറ്റ പത്താനം എന്ത്? അടങ്ങ് മാധവ. മനസ്സിലായോ? മുന്നോട്ട് കുനിയൂ. SOF. അടുത്ത T, touch, തൊടണം മക്കൾ. നമ്മുടെ ശരീരത്തിലെ കണ്ണ്, മൂക്ക്, നാക്ക്, കാത്, നാല് ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിഗണിക്കുന്നുള്ളൂ. എന്നാൽ വികാരങ്ങളുടെ ബഹിസ്ഫരണ ഇന്ദ്രിയം അറിയാവോ? ത്വക്കാണ്. നമുക്ക് എന്തെങ്കിലും സന്തോഷമോ വല്ലാത്തൊരനുഭൂതിയോ ഒരു ഭയമൊക്കെ ഉണ്ടായാൽ നമ്മുടെ ത്വക്കിലാണ് രോമകൂപങ്ങളെല്ലാം ഇങ്ങനെ കപ്പക്ക് കിഴങ്ങിന് കുതിരി കൂട്ടിയ പോലെ പൊന്തി നിൽക്കൂലേ? രോമാഞ്ചം അല്ലേ? രോമമില്ലാത്തവർക്ക് തോലാഞ്ചം പൊന്തുണ്ടാവും. അതാണ്.
ഈ ത്വക്കിനെ നമ്മൾ സ്പർശിക്കണം. അത് കുട്ടികളുടെ മാത്രമല്ല, പ്രായമായ മനുഷ്യരുടെയും ശരീരത്തിൽ തൊടണം, ചുമലിൽ കൈവെക്കണം. ഏത് കുരുത്തം കെട്ട കുട്ടിയും പൂച്ചേനെ പോലെ അനുസരിക്കാനൊരു സൂത്രം ഞാൻ പറഞ്ഞേ. കുപ്പായത്തിനുള്ളിൽ കൈയിട്ടിട്ട് പുറത്ത് ചൊറിഞ്ഞു കൊടുത്താൽ മതി. പുറഞ്ചൊറിഞ്ഞാലല്ലേ അതിൻ്റെ ഒരു സുഖമൊന്നും വേറെ. അത് ചൊറിയാൻ മാത്രം ഉണ്ടാക്കിയതാ. അത് വേറെ എന്തെങ്കിലും ഒരു കാര്യം എന്നെ കൊണ്ടുണ്ടോ? കൈകൊണ്ട് കാലുണ്ട് തലയുണ്ടല്ലോ, എന്തെല്ലാം ഉപകാരമുണ്ട്. പുറം മാന്താനുണ്ടാക്കിയതാ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത്. അതുപോലെ പ്രായമായ മനുഷ്യരെയും ഒന്ന് കാലെടുത്ത് മടിയിൽ വെച്ച് തലോടുകയും പുറത്തൊന്ന് മാന്തി കൊടുക്കുകയും, ഈ ചൂടുകാലത്ത് ചൂട് കുരുവൊക്കെ ഉണ്ടാവും, അത് മാന്തി പൊട്ടിച്ചു കൊടുക്കുകയെല്ലാം ചെയ്താൽ അതൊക്കെ അതാണ് അവർക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നിനേക്കാൾ അവർക്ക് വേണ്ടതാ നിങ്ങളുടെ പരിഗണനയാണ്. തൊടണം. അത് ഭാര്യയും ഭർത്താവും തൊടണം കേട്ടോ. ഇരുട്ടത്ത് തൊട്ടാ പോരാ. വെളിച്ചത്തിൽ മക്കളുടെ മുന്നിൽ അച്ഛനും അമ്മയും അടുത്തിരുന്ന് പ്രണയത്തോടുകൂടി വർത്തമാനം പറയുന്നത് കാണുന്ന കുട്ടികൾക്ക് നല്ല മനസ്സുണ്ടാവുന്നാ പറയുന്നത്. അച്ഛനും അമ്മയും പ്രേമിക്കണം. ഈ പ്രേമം എന്ന് പറഞ്ഞാൽ എന്തെന്നാ? തരികിട പരിപാടിയൊന്നുമല്ല, മരണം വരെ വേണ്ടതാണ്. നമുക്കിവിടെ കേരളത്തിൽ എന്താ, കല്യാണം വരെ പ്രേമം. 100 പ്രാവശ്യം I love you I love you എന്ന് അയക്കും വാട്സപ്പിൽ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ പറഞ്ഞു I love you I like you എന്ന് പറയോ? എന്താ പറയാത്തത്? കുന്നംകുളത്ത് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കഴിഞ്ഞ മാസം പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തത്? അപ്പോൾ ഒരാൾ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് I love you പറയാത്തത് എന്താണെന്നറിയോ? എന്താ? എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ എന്തിനാപ്പാ പ്രചരണമെന്ന്. അപ്പൊ എലക്ഷന്റെ തട്ടിപ്പായി I love you അല്ലേ? പ്രേമിക്ക്. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഒരേ ഒരു പ്രണയ കവിതയുണ്ട്, അത് വാർദ്ധക്യത്തിലെ പ്രണയമാണ്, ഊഞ്ഞാലിൽ എന്നാണ്. അതൊന്ന് വായിക്കണം. തളിർവെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ എന്നൊരു കവിതയുണ്ട്. മരണക്കിടക്കയിൽ കിടക്കുമ്പോ, ആശുപത്രി കിടക്കയിൽ മരിക്കാൻ കിടക്കുമ്പോ പ്രണയിച്ചുകൊണ്ട് എഴുതിയ കവിതയാണ് കക്കാടിന്റെ സഫലമീ യാത്ര അല്ലേ? ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം. ഒറ്റ ചുമയ്ക്ക് തീരും ചിലപ്പോ, ശ്വാസകോശ അർബുദമായിരിക്കും. നമുക്ക് ഈ ഇക്കൊല്ലം വരും കൊല്ലം ആരെന്നും എന്തെന്നും ആർക്കറിയാം. ഇക്കൊല്ലം ഈ തിരുവാതിരയെ നമുക്ക് സ്വീകരിക്കാൻ നീ എന്നെ അണിയത്ത് ചേർന്ന് നിൽക്കൂ സഖി എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. ഇത് വായിക്ക്, പ്രണയിക്ക്. ടച്ച് മനസ്സിലായോ? വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? വത്സം എന്ന് പറഞ്ഞാൽ ഈ നെഞ്ചിന്നാണ്, നെഞ്ചോട് ചേർത്ത് പിടിക്കല, അല്ലാതെ കിൻഡർ ജോയിയോ അൽഫാമും കൊണ്ടു കൊടുക്കലല്ല വാത്സല്യം, കെട്ടിപ്പിടിക്കലാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കൂ. കണ്ണാണ് നമ്മുടെ പേഴ്സണാലിറ്റി. ഗൾഫ് പോയവർക്കറിയാം, വിമാനത്താവളം നമ്മളെ കണ്ണിൻ്റെ ഫോട്ടോ എടുക്കുക അല്ലേ? ആടി ഇറങ്ങുമ്പോൾ കണ്ണിൻ്റെ ഫോട്ടോ എടുക്കും. പാസ്പോർട്ടിനേക്കാൾ അവർക്ക് വില കണ്ണാ.
കണ്ണിലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ദൈന്യതകളും ആർദ്രതകളും കാണണ്ടേ? മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കൂ. ഞാനിപ്പോൾ ഈ പ്രസംഗം നേരത്തെ നിർത്തിയിട്ടുണ്ടാവും, നിങ്ങൾ ആരും എൻ്റെ കണ്ണിൽ നോക്കുന്നില്ലെങ്കിൽ. എൻ്റെ പ്രസംഗത്തിൻ്റെ ഊർജം നിങ്ങളുടെ കണ്ണിൽ നിന്നാണ് ഞാൻ ശേഖരിക്കുന്നത്. ആ കണ്ണിൻ്റെ സൗന്ദര്യം നോക്കിയിട്ടാണ് നമ്മുടെ മലയാളികൾ പണ്ട് പേരിട്ടതും. അക്ഷി എന്ന് അവസാനിക്കുന്ന എത്ര പേരുണ്ടായിരുന്നു? അംബുജാക്ഷി, കമലാക്ഷി, പങ്കജാക്ഷി, മീനാക്ഷി. എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള പേര് വിശാലാക്ഷി ആണ്. വിശാലാക്ഷി, വലിയ കണ്ണുള്ളവൾ. സുന്ദരിമാർക്ക് വലിയ കണ്ണ് സൗന്ദര്യം, അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് വിശാലാക്ഷി എന്ന് വിളിക്കും. ആണുങ്ങൾക്ക് ചെറിയ കണ്ണ് സൗന്ദര്യം, അതുകൊണ്ട് ആണുങ്ങളെ കുഞ്ഞിക്കണ്ണെന്ന് വിളിക്കും. മനസ്സിലായോ? ആ കണ്ണിൽ നോക്കി സംസാരിക്കൂ, കണ്ണിൽ നോക്കി സംസാരിക്കണം, അതാണ്. അപ്പൊ SOFTE ആയല്ലോ. അടുത്തത് N. നമ്മുടെ വീടുകളിൽ ഡെമോക്രസി ഉണ്ടോ? ഡെമോക്രസിയുടെ ബോഡി ലാംഗ്വേജ് ആണ് N. തല കുലുക്കണം, തല കുലുക്കണം. ഞാൻ പറയുന്ന മാത്രമല്ല ശരി, നീ പറയുന്ന ശരിയെങ്കിലും സമ്മതിച്ചു കൊടുക്കണം. മക്കൾ പറഞ്ഞാലും ശരിയാണ്, ശരിയാ, സമ്മതിച്ചു കൊടുക്കുക. മനസ്സിലായോ? തല കുലുക്കുക. മക്കൾ ചിലപ്പോൾ നമ്മളെക്കാൾ നല്ല അഭിപ്രായം മക്കൾ പറയൂ. മക്കൾ പറയൂ. ഞാൻ എൻ്റെ മോനിപ്പോൾ കോയമ്പത്തൂർ പഠിക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് പെരുന്നാളിന് രാവിലെ എണീറ്റ് പോണേ, എന്തിന്? എമ്പുരാൻ സിനിമ കാണണോ? 400 റുപ്യ അയച്ച ടിക്കറ്റ്. ഞാൻ പറഞ്ഞു അയച്ചാലും ഞാൻ അയച്ചാലും നീ പോയി കാണണം. കാരണം ഒരു സിനിമയെപ്പറ്റി ആധികാരികമായ അഭിപ്രായം പറയാൻ ഞാൻ മറ്റൊരാളോടും അല്ല ചോദിക്കുക. എൻ്റെ മകൻ പറഞ്ഞ അഭിപ്രായം അച്ചട്ടായിരിക്കും. അക്കാര്യത്തിൽ എന്നേക്കാൾ വലുതാവൻ. അവനെ ലോകത്തിലുള്ള സകല സിനിമകളെ പറ്റി അവൻ അറിയാം. സിനിമയുടെ ഗുണവും ദോഷവും അവൻ കൃത്യമായി വിലയിരുത്തും. നമ്മളെക്കാൾ തന്നോളം വളർന്നാൽ താനെന്ന് വിളിക്ക്. നമ്മളെ കുട്ടികൾ അടിമകളല്ല. ഞാനാണ് ഈ വീട്ടിൽ വീടെടുത്ത ആള്, ഞാനാണ് ഇവിടെ ചോറ് കൊണ്ടിരുന്ന ആള്, അതുകൊണ്ട് മക്കളല്ല എൻ്റെ അടിമകൾ, ഞാൻ പൽവാൽ ദേവൻ, ബാക്കിയെല്ലാവരും കട്ടപ്പ. അത് വേണ്ട. ഈക്വാലിറ്റി, ഭാര്യയും ഭർത്താവും ഈക്വാലിറ്റി ആയിരിക്കണം. ഭാര്യയും ഭർത്താവും, ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും ബഹുമാനത്തോടെ സംസാരിക്കണം. അല്ലാതെ പല വീട്ടിലും ചായ ചോറ് ഇതാരാപ്പ. ഞാൻ കുടുംബശ്രീയിലൂടെ നടത്തിയൊരു സർവേയിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, കേരളത്തിലെ 67% പുരുഷന്മാരും അവനവൻ്റെ അണ്ടർവെയർ വരെ അലക്കാത്ത ടീമാണ്. വൃത്തികെട്ട സാധനം. അണ്ടർവെയർ അലക്കിയിടൂല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് വൃത്തികേടാണ് അത്? ഭാര്യേനെയോ അമ്മേനെയോ പെങ്ങളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടാണ്. ഇപ്പൊ ചില ആൾ വിചാരിക്കുന്നുണ്ടോ ഈ കുരിപ്പനെ വിളിച്ച ആപത്തായല്ലോ, അല്ലേ? അല്ലേ? ഒന്ന് വീട്ടുകാര്യങ്ങളെല്ലാം പരസ്പരപൂരിതമായി ചെയ്യണ്ടേ? ഞാൻ ഇന്നലെ 2 മണിക്ക് എൻ്റെ വീട്ടിലെത്തിയത്.
കാഞ്ഞങ്ങാടുന്ന് 10 കിലോമീറ്റർ അപ്പുറത്തുള്ള പരിപാടി തുടങ്ങിയത് ആടി എന്നെ പ്രസംഗിക്കാൻ വിളിച്ച 10 മണിക്ക്, 11:15 പ്രസംഗവും കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി 2 മണിക്കെത്തി. സാധാരണ അപ്പടെ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നല്ലേ. ഞാൻ നേരെ പോയി എൻ്റെ വസ്ത്രം അലക്കിയിടുക. അതെൻ്റെ ശീലമാണ്. എൻ്റെ വസ്ത്രം ഞാൻ വീട്ടിലെത്തിയ ഉടനെ അലക്കിയിടുക. ഞാൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രം ഞാൻ കഴുകുക. അതിലൊരിക്കലും ഒരു കുറവ് എനിക്ക് തോന്നിയിട്ടില്ല. തോന്നരുത്. അത് അവനവൻ്റെ ശരീരം അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. എനിക്ക് ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ അത് മറ്റൊരാൾ നോക്കണം, ശരി. എനിക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം എൻ്റെ ശരീരത്തെ കഴുകാനും എൻ്റെ ശരീരത്തിലെ വസ്ത്രം കഴുകാനും ഞാൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രം കഴുകാനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലം ഒഴിവാക്കുക. അതാണ് ആണത്തം. മനസ്സിലായോ? പരസ്പര ബഹുമാനത്തോടെ നോഡിങ്, തല കുലുക്കണം. അപ്പൊ സോഫ്റ്റനായോ? Smile, open heart, forward lean, touch, eye contact, nodding. പുഞ്ചിരിക്കുക, ഹൃദയം തുറക്കുക, മുന്നോട്ട് കുനിയുക, തല കുലുക്കുക, അല്ല കണ്ണിൽ നോക്കുക, തൊടുക, കണ്ണിൽ നോക്കുക, തല കുലുക്കുക. Soften your communication. അത്തരത്തിൽ നമ്മുടെ വീട് സ്വപ്നങ്ങൾ അലങ്കരിക്കും, നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു എന്ന മട്ടിൽ സ്വപ്നങ്ങൾ അലങ്കരിക്കുന്ന നമ്മുടെ വീടായിട്ട് നമ്മുടെ വീടിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിൽ മാറ്റിയെടുത്തുകൊണ്ട് ഈ കാളാമ്പത്ത് തറവാടിന്റെ കുടുംബം ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ അഭിപ്രായം പറയേണ്ടത്, ചർച്ച ചെയ്യേണ്ടത് ഇന്നുച്ചക്കത്തെ ചോറിന്റെ കറീൻ്റെ ഉപ്പ് കുറവോ അല്ല, പായസത്തിന് മധുരമുണ്ടോന്നല്ല. നിങ്ങൾ ഇവിടുന്ന് വർത്തമാനം പറയണം. എനിക്ക് ഈ മൈക്ക് സെറ്റുകാരോട് ഞാൻ എല്ലായിടത്തും പറയുന്നൊരു അഭ്യർത്ഥനയുണ്ട്. അമ്പലത്തിൽ പോയാലും സ്കൂളിൽ പോയാലും പരിപാടി നടക്കുമ്പോൾ, പ്രസംഗമോ അല്ലെ കലാപരിപാടിയോ നടക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇടവേളയുണ്ടാവും. അന്നേരം ഇവരുടെ ഒരു പാട്ടുണ്ട്, കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലൂമിനാട്ടി. ഈ പാട്ട് മാരകമായ അശ്രീകര വസ്തുവാണ്. എന്താണെന്നറിയോ, പണ്ട് പാട്ട് എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. പാട്ടിന് കാരണം റേഡിയോ ആകെ ഉള്ളൂ. ഞാനല്ല ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ റേഡിയോ തീപ്പെട്ടിക്കൂടിൻ്റെ മേലെ ഈ ടയറ് മുറിച്ചിട്ട് രണ്ട് തിരിക്കുന്ന സാധനമെല്ലാം പിടിപ്പിച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഓരോ ആളെ കാണുമ്പോൾ ഇങ്ങക്ക് പാട്ട് കേൾക്കണം പറഞ്ഞ് ഇത് തുറന്നിട്ട് ചിന്നും വെൺതാരത്തിൽ ആനന്ദവേള എന്നും മലർശരൻ ആടുന്ന വേള ആശാസുന്ദര കൽപ്പനാ സ്വപ്നം ജീവിതയാത്ര എന്ന് പാടിക്കൊടുക്കും. എന്നിട്ട് ആടുന്ന് കുറേ അപ്പുറം പോയിട്ട് വേറെ ആൾ നിങ്ങൾക്ക് പാട്ട് കേൾക്കണം തുറന്നിട്ട് വേറെ പാട്ട് പാടും. അതായിരുന്നു എൻ്റെ ഹോബി.
ഇന്ന് പാട്ടില്ലാത്തൊരു സ്ഥലമുണ്ടോ? പാട്ട് അന്ന് കേൾക്കാത്ത അപൂർവ വസ്തുവായിരുന്നു. ഇന്ന് പാട്ടേ ഉള്ളൂ എല്ലാവരും. എന്നിട്ട് ഈ ഇടവേളയിൽ നമ്മൾ വന്നിരിക്കുന്ന ഒരു കല്യാണ വീട്ടിൽ പോയോട്ടെ, ഉത്സവ പോയിട്ട് പോട്ടെ, എവിടെ പോയാലും പാട്ട്. മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയണ്ടേ? ഇവിടെ വന്നിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജോഗ്യം പറയണം. എല്ലായിടും നാരായണീന്റെ മറ്റേ പയന്തോങ്ങിന് കൊണ്ടുപോയ മോള് വന്നിനെ, ഇപ്രാവശ്യവും വന്നിട്ടൊന്നുമില്ലേ? ഓക്ക് വിശേഷമായിട്ട് എന്തെങ്കിലും ചോദിക്കുന്നില്ല. പിന്നെ എന്ത് കുന്തത്തിന് ഇവിടെ വന്നിരിക്കും? അങ്ങനെ വീട്ടിൽ നിന്ന് ആ തൃച്ചന്തി എടുത്തിട്ട് ഈടുത്തെ കസേരമേ കൊണ്ടുവെക്കുക, വീടിന്ന് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവെക്കാൻ. എന്തിനു തമ്മാവിൽ പറയണ്ടേ, വർത്തമാനം പറയണ്ടേ?